എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മീനില്ലാത്തൊരു മീൻകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നത്തെ ഉച്ചക്കലത്തെ കറിയാണത്. അപ്പോൾ ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് കത്തിരിക്കയാണ്. കത്തിരിക്ക നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. കത്തിരിക്ക വെച്ചിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം. മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. സാധനം മുമ്പൊന്നും എനിക്ക് ഈ കത്തിരിക്ക വഴുതനങ്ങ ഒന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീടാണ് അതിൻ്റെ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കി ഇപ്പം എനിക്കത് ഇഷ്ടമാണ് കഴിക്കാനൊക്കെ. പിന്നെ സാമ്പാറിലൊക്കെ നമ്മൾ ഇടാറുണ്ട് കത്തിരിക്ക, അല്ലെങ്കിൽ വഴുതനങ്ങ. പിന്നെന്താ വേറെ പല ഒരുപാട് തരം കറികൾ വെക്കാം. അപ്പം ഞാൻ ഇന്ന് മീനില്ലാത്ത മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്, കത്തിരിക്ക വെച്ചിട്ട്. മീൻ കറി ഉണ്ടാക്കുന്ന പോലെ തന്നെയുള്ള അരപ്പൊക്കെ ചേർത്ത് നല്ല പോലെ. ഇതിന് ഞാൻ പുളിക്ക് പകരം ഞാൻ എടുത്തിരിക്കുന്നത് കുടംപുളിയാണ്. വാളംപുളി വേണമെങ്കിൽ അതും പിഴിഞ്ഞ് അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ ഇതിനു മുമ്പ് വാളംപുളിയൊക്കെ ചേർത്തിട്ട് കത്തിരിക്ക വെച്ചിട്ടുള്ള ഒരു റെസിപ്പി കാണിച്ചിട്ടുണ്ട്. ഇത് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് കുടംപുളിയാണ്. കുടംപുളി നല്ല ആവശ്യത്തിന് പുളി. അത് ഞാനൊന്ന് വ്യത്യസ്തമായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നോ, നല്ല പോലെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചിട്ട് അതിൻ്റെ ആ തിളച്ച് വരുന്ന ആ നീരുണ്ടല്ലോ അതിൽ വെച്ചിട്ടാണ്. അപ്പം കുടംപുളി ആയിട്ട് ഇടുന്നില്ല. പിന്നെ ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് ആണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പം ഞാനിപ്പോൾ അടുക്കളയിൽ തന്നെയാണ്, ഞാൻ നമ്മുടെ കൊച്ചടുക്കളയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം. അപ്പോൾ വരും. ഒരു ചെറിയ പുളി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. ഉണങ്ങിയ കുടംപുളിയില്ലേ, നമുക്ക് വാങ്ങിക്കാനൊക്കെ കിട്ടും. ഇത് ഒരു 2 അല്ലിയൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പുളിക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു വെക്കണം. അതൊന്ന് കുതിർന്നോട്ടെ. നമുക്ക് കറി വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കത്തിരിക്ക 2 എണ്ണം, ഒരെണ്ണം കുറച്ച് വലുതാണ്, ഒരെണ്ണം കുറച്ച് ചെറുതുമാണ്. സവാള ഒരു പകുതി എടുത്തിട്ടുള്ളൂ. ഒരു നല്ല പോലെ പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 2-3 പച്ചമുളകും കറിവേപ്പിലയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴുകി കത്തിരിക്ക ഒന്ന് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കണം. അതിനൊരു കറയുണ്ട്, ആ കറ കളഞ്ഞെടുക്കണം. അതുപോലെ തന്നെ ഇഞ്ചി തൊലി കളഞ്ഞ് നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം.
എല്ലാം കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ദേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് ഇതിൻ്റെ കറയൊന്ന് പോയി കിട്ടണം. ഒരു അരമണിക്കൂറൊക്കെ അവിടെ കിടക്കട്ടെ. പച്ചമുളകൊക്കെ കഴുകിയെടുത്തതാണ്. ഇതിനി കട്ട് ചെയ്തിട്ട് കഴുകേണ്ട ആവശ്യമില്ല. ഇഞ്ചിയും തൊലി കളഞ്ഞു. എന്നിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നേക്കണതാണ്. നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കനം കുറച്ച് കട്ട് ചെയ്താൽ മതി. പകുതി സവാള എടുത്തിട്ടുണ്ട്. അതും ഒന്ന് ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. തക്കാളി ഞാൻ നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കി വയ്ക്കാം. അതിന് ആദ്യം നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്, മല്ലിപ്പൊടി, കുറച്ചുപ്പ്, തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളവും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് പൾസ് ചെയ്തെടുക്കണം. ഞാനിതിവിടെ കുടംപുളി വെള്ളത്തിലിട്ടേക്കുന്ന ആ വെള്ളമാണ് ചേർക്കുന്നത് അരയ്ക്കാനായിട്ട്. ഒരു 2 ചെറിയ ഉള്ളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്തതാണ്. അതും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് പൾസ് ചെയ്തെടുക്കാം. നമ്മൾ ഈ കുടംപുളി ആദ്യം ഇതൊന്ന് തിളപ്പിച്ച് ഇതിൻ്റെ ആ ചാറ് മാത്രമേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് അതിൻ്റെ ആ വെള്ളം മാത്രം എടുത്തിട്ട് നമുക്ക് കറിയിൽ ചേർത്താൽ മതി. നമ്മുടെ കുടംപുളി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ നീരൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങും. അപ്പം നമുക്ക് പുളി എടുത്ത് മാറ്റാം. അതിൻ്റെ ചാറൊഴിച്ചാൽ മതി. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതിനൊക്കെ രുചി ഉണ്ടാവണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചേർക്കുന്നതാണ് നല്ലത്. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കത്തിരിക്ക ഇവിടെ വെള്ളത്തിലൊക്കെ കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം കഴുകിയെടുത്തു. ഒരു 2-3 വട്ടം കഴുകി അതിൻ്റെ കറയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഫിഷിന് പകരമാണ് കേട്ടോ ഈ കത്തിരിക്ക എടുക്കുന്നത്. ഇത് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ലതുപോലൊന്ന് വാടി വരട്ടെ. ഇച്ചിരി കനമുള്ള കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരല്പം സമയം വേണ്ടി വരും. നമ്മുടെ കത്തിരിക്ക ഇവിടെ വാടി വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
അടിയിലൊന്നും പിടിച്ചു പോകരുത്, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണത് നല്ലതാണ്. ഒരുപാട് എണ്ണ നമ്മൾ ഒഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. കത്തിരിക്ക ഇതിൽ നിന്ന് ചട്ടിയിൽ നിന്ന് എടുത്തു മാറ്റി. ഇനി ഒരല്പം എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. ഇതിലേക്ക് നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, pachamulak, കറിവേപ്പില ഒന്നിളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെ ആ പച്ച മണമൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള നല്ലപോലെ ഒന്ന് വാടി വരണം. ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. സവാള ഒന്ന് നല്ലതുപോലെ റോസ്റ്റായി വരട്ടെ. ഞാനൊന്ന് അടച്ചു വെച്ചിരിക്കുകയാണ്. ഒരു 2 മിനിറ്റ് മതിയാവും, അപ്പോഴത്തേക്കും റോസ്റ്റായി വരും. എന്നിട്ട് നമുക്കിതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ സവാളയും തക്കാളിയും ഒക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. തക്കാളി ഒരുപാടങ്ങ് ഉടഞ്ഞു പോകുകയും വേണ്ട, നമുക്ക് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് അരപ്പ്, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. പുളി തിളപ്പിച്ച് വെച്ചിരുന്നുണ്ടല്ലോ, ആ പുളിവെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ചേർത്താൽ മതി. നമുക്ക് ഗ്രേവി എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് പുളിവെള്ളം ചേർക്കണം. പുളി പാകത്തിനാണോ എന്ന് നോക്കണം. കണ്ടോ, ഇപ്പം ഞാൻ ഇത്രയും മതി ഗ്രേവി എനിക്ക്. ഒന്ന് തിളച്ച് വന്നോട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കത്തിരിക്ക ചേർക്കാം. ഉപ്പ്, പുളി, എരിവൊക്കെ കറക്റ്റാണോ എന്ന് ഈ സമയത്ത് നമുക്ക് നോക്കിക്കൊടുക്കാം വേണമെങ്കിൽ. ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കറി ഒന്ന് നല്ലപോലെ തിളച്ച് വന്നോട്ടെ. കറി ഇവിടെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കത്തിരിക്ക കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഉടഞ്ഞൊന്നും പോവില്ല. നല്ല കഷ്ണങ്ങൾ അതുപോലെ വെന്തിട്ടും ഉണ്ടാവും, പക്ഷെ നല്ലതുപോലെ ഉടയാതെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. fish curry നമ്മളിതുപോലെയല്ലേ, അതായത് അരപ്പങ്ങ് തിളച്ച് വരുമ്പോൾ ഫിഷ് ഇട്ട് കൊടുക്കൂലേ എന്ന പോലെ. കണ്ടോ, ഇനി ഒന്നുകൂടെ തിളച്ചാൽ മതി. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം.
ഉപ്പും എരിവും പുളിയൊക്കെ നമ്മുടെ കത്തിരിക്ക കഷ്ണങ്ങളിലൊന്ന് പിടിച്ചോട്ടെ. എല്ലാം പാകത്തിനുണ്ട്, ഞാൻ നോക്കിയായിരുന്നു. സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്കൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാനുണ്ട്. കുറച്ച് ഉലുവയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ച് ഒഴിക്കണം. ഇതിൽ ഞാനൊരല്പം ഉലുവ, ഒരു നുള്ള ഇടുന്നുള്ളൂ, അതിട്ട് കൊടുത്തു. കൊടുക്കുന്നത് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. ഉള്ളി മൂത്ത് വന്നപ്പോൾ ഒരു 3 വറ്റൽ മുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിളക്കി കൊടുക്കാം. ഇപ്പം ഞാൻ നേരത്തെ കറിവേപ്പില ചേർത്തത് കൊണ്ട് ഇനിയും ചേർക്കുന്നില്ല. ഉള്ളിയും മുളകും നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീനില്ലാത്ത മീൻകറി ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. കണ്ടോ, അധികം ഗ്രേവി ഇല്ല, എല്ലാം അതുമേ പെരണ്ടിരിപ്പുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീനില്ലാത്ത മീൻകറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉപ്പും എരിവും പുളിയും എല്ലാം പാകത്തിനാണ്. നല്ലൊരു സ്പൈസ്, അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ളൊരു കറിയാണ്. നമ്മൾ മീൻകറിയൊക്കെ കൂട്ടുമ്പോൾ എരിവും പുളിയൊക്കെ വേണമല്ലോ, എന്ന പോലെ തന്നെയാണ്. നല്ല കറിയാണ്. നിങ്ങളിതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും ഫീഡ്ബാക്കും ഒക്കെ വേണം എനിക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you. Bye.